ഹായ് ഗായ്സ്, നമുക്കിന്ന് മാങ്ങ കൊണ്ട് ജാം ഉണ്ടാക്കാവേ. പഴുത്ത മാങ്ങ കൊണ്ട്. ഇതുകൊണ്ട് ഇതൊരു 11 മാങ്ങയുണ്ട്. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള മാവിൽ നിന്ന് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊട്ടും പേടി വേണ്ട. ഇത് കെമിക്കൽസൊക്കെ ആഡ് ചെയ്തതാണെന്നോ വിഷമുണ്ടെന്നോ ഒന്നും നമുക്ക് പേടിക്കാതെ തന്നെ നമുക്ക് തന്നെ ജാം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. അതിനായിട്ട് നമുക്കിത് ഞാനിതിൻ്റെ തൊലി ചെത്തിയെടുത്തുകൊണ്ട് വരാം. അങ്ങനെ നമ്മൾ തൊലിയെല്ലാം ചെത്തിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല മധുരമുള്ള നിറമൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് കൊതി വരുവേ. നമുക്കിത് മിക്സിയുടെ ജാറിൽ പൂളിയിട്ടിട്ട് അത് നമുക്ക് അടിച്ചെടുത്തുകൊണ്ട് വരാം. നമുക്കിതിനകത്ത് ഒരു 4 സ്പൂണ് പഞ്ചസാര ചേർക്കാം. അങ്ങനെ ഇതൊരു 3 മാങ്ങയാണ്. അങ്ങനെ എല്ലാ 3 മാങ്ങയ്ക്കും 4 സ്പൂണ് വീതം ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് അടിച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യവും അടിച്ചെടുക്കാം. അങ്ങനെ ആദ്യമായിട്ട് അടിച്ചത് ഇതാണ്. ഇത് നമുക്ക് ജാം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമുക്കെല്ലാം അടിക്കാം. മുഴുവൻ അടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് ഇത് ഓണാക്കുന്നത് കാണിക്കാം. നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ ഇതിനകത്ത് ഒരു കറുവാപ്പട്ട ചേർക്കുന്നുണ്ട്, പിന്നെ ഒരു നാരങ്ങാനീരും ചേർക്കുന്നുണ്ട്. നമുക്കിത് ഇളക്കാതെ ഇതിങ്ങനെ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണമേ.
നമുക്ക് നാരങ്ങ പിഴിഞ്ഞെടുക്കാവേ.
നമ്മൾ ഇതിനകത്ത് ഒരു ഏലക്ക, സോറി, കറുവാപ്പട്ട ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറുനാരങ്ങയുടെ നീര് മുഴുവൻ ചേർത്തിട്ടുണ്ട്. ആദ്യം ഒരു ഹാഫ് പിഴിഞ്ഞെടുത്തു. അതിന് ശേഷം മറ്റേ ഹാഫും കൂടെ പിഴിഞ്ഞ് അതിനകത്ത് ചേർക്കുന്നുണ്ട്. അത് ചേർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇച്ചിരി കൂടിപ്പോയോ എന്ന്. പക്ഷേ ഇത്രയും തന്നെ വേണമായിരുന്നു.
നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കഴിഞ്ഞു.
നല്ല ടേസ്റ്റിലാണ് നമുക്ക് കിട്ടിയത്.
വേറൊന്നുമില്ല, ഒരു ഏലക്കായും അല്പം ഒരു നാരങ്ങയുടെ, ചെറിയ നാരങ്ങയുടെ നീരുമാണ് ചേർത്തത്.
ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊണ്ടേയിരിക്കണം. ഇതിൻ്റെ ബബിൾസ് വരുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിയിലേക്ക് വീഴാതെ ശ്രദ്ധിച്ച് തന്നെ ഇതിങ്ങനെ ഇളക്കണം.
ഇനി നമുക്കിത് പറ്റി ഇങ്ങനെ വഴറ്റി വഴറ്റി ഇത്
ഇളക്കി ഇളക്കി വറ്റിച്ച് ഒരു മുക്കാൽ ക്വാണ്ടിറ്റി ആവും.
എടുക്കണം.
അത്രയും നേരം ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇത് നല്ല തീയിലാണ് ഞാൻ വെച്ചേക്കുന്നത്.
തീ ഓഫ് ചെയ്യാം.
അവസാനം ഇത് നമ്മൾ ഓഫ് ചെയ്യാണ്. ഇത് കണ്ടോ, ഇത് ആറി തണുത്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയതാണ്.
നമ്മളങ്ങനെ ഇത് തയ്യാറാക്കിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനിത് കണ്ടോ, ഒരു കണ്ടെയ്നറിനെ എയർ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിനേക്ക് ഇത് ആക്കിയിട്ടുണ്ട്.
പിന്നെ ഇതുപോലെ കണ്ടോ, കണ്ടെയ്നറിലാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇതിങ്ങനെ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നമ്മളൊരു സ്പൂണിൽ നമുക്കല്പം ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. നമ്മളത് ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റിലാണ് കിട്ടിയിരിക്കുന്നത്.
നല്ല ടേസ്റ്റാണ്. ഞാൻ ലെമണ് കൂടിപ്പോയോ എന്നൊരു സംശയം തോന്നി.
നമ്മൾ ചേർത്തതെല്ലാം കറക്റ്റ് ക്വാണ്ടിറ്റിയിലാണ്, വേറൊന്നുമില്ല.
പക്ഷേ ആ നാരങ്ങാ നീര് കറക്റ്റ് അളവ് തന്നെയായിരുന്നു.
പഞ്ചസാരയും
പക്ഷെ നമ്മളുണ്ടാക്കിയപ്പോൾ അതിൻ്റെ പകുതിയായി വറ്റി വറ്റി ഇതെനിക്ക് തോന്നുന്നൊരു 350 ഗ്രാം വല്ലതും ഉണ്ടാക്കി വന്നപ്പോൾ കാണുള്ളൂ.
കറുവാപ്പട്ടയും നാരങ്ങ നീരുമാണ് നമ്മൾ ചേർത്തത്.